ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയവായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയാറ്, ഒന്നാമത്തെ വായനാ ഭാഗം ആവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം. മോശ ഇവിടെ പറയുന്നത്, നിങ്ങൾ കടന്നു ചെല്ലുന്ന ദേശം കനാൻ ദേശം. അവിടെ വിവിധങ്ങളായ ജാതികൾ, വിവിധങ്ങളായ ആരാധനാമൂർത്തികൾ, അവിടെ ഈ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ ബിംബങ്ങളെ വെച്ചിട്ടുണ്ട്. അതുപോലെ കുന്നുകളിൽ വെച്ച് ആരാധിക്കുന്നുണ്ട്. പച്ചമരത്തിൻ്റെ കീഴിൽ പർവ്വതങ്ങളിൽ കുന്നുകളിലൊക്കെ ബലിപീഠങ്ങളുണ്ടാവും. അവിടെയൊക്കെ ദേവന്മാരെ സേവിക്കുന്നുണ്ടാവും, ബിംബങ്ങളെ ഉണ്ടാവും, അശേര പ്രതിഷ്ഠകളുണ്ടാവും, ദേവപ്രതിമകളുണ്ടാവും. അങ്ങനെ അങ്ങനെ പലതും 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 പലതരത്തിലുള്ള ഇത് കാണും. ഇതെല്ലാം നിങ്ങൾ തകർക്കണം, അതെല്ലാം നശിപ്പിക്കണം. നിങ്ങൾ ആ ദേശത്ത് നിങ്ങൾ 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 മാത്രമായി ദൈവ ദൈവത്തിൻ്റെ സ്വന്തം ജനമായി അവിടെ പോകാനുള്ളവരാണ്. നിങ്ങളത് എല്ലാം നശിപ്പിക്കണം. നാം ഇന്ന് ഇവിടെ ഓരോരുത്തൻ താൻ താൻ ബോധിച്ച പ്രകാരമൊക്കെയും ചെയ്യുന്നത് പോലെ നിങ്ങളവിടെ ചെയ്യരുത്. ദൈവമായ യഹോവ നിങ്ങൾക്ക് തരുന്ന തരുന്ന സ്വസ്ഥതയ്ക്കും അവകാശത്തിനും നിങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ ആ സ്വസ്ഥതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ സ്വസ്ഥതയിലായിട്ടില്ല. ആ സ്വസ്ഥതയിലെത്താൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അത് കനാൻ ദേശം. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് നിങ്ങൾക്ക് ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും ദശാംശങ്ങളും ഉദർച്ചാർപ്പണങ്ങളും ദൈവം തരുന്ന തരുന്ന വിശേഷമായ നേർച്ചകളെല്ലാം നിങ്ങൾ ദൈവം ആജ്ഞാപിക്കുന്നതൊക്കെ നിങ്ങൾ ദൈവസന്നിധിയിൽ കൊണ്ടുവരണം. അത് എവിടെയെങ്കിലുമൊക്കെ ചെയ്യാൻ പാടില്ല. നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലങ്ങളിലെങ്കിലും ചെയ്യാൻ പാടില്ല. ദൈവം തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ യാഗങ്ങളും നേർച്ചകളും കൊണ്ടുവരാൻ ഓർക്കണം. അതുപോലെ ധാന്യം, വീഞ്ഞ്, എണ്ണ അവയുടെയൊക്കെ ദശാംശം കാണും. ആടുമാടുകളുടെ കടിഞ്ഞൂലുകൾ കൊണ്ടുവരേണ്ട സന്ദർഭങ്ങളുണ്ട്. പിന്നെ സ്വമേധാദാനങ്ങൾ, ഉദർച്ചാർപ്പണങ്ങൾ, അതൊന്നും അവനവൻ്റെ പട്ടണത്തിൽ വെച്ച് തിന്നാൻ പാടുള്ളതല്ല. അത് ദൈവം തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വേണം ഇതൊക്കെയും. നീയും നിൻ്റെ മകനും മകളും നിൻ്റെ ദാസനും ദാസിയും നിൻ്റെ പട്ടണത്തിലുള്ള ലേവ്യനും തിന്ന് നിൻ്റെ സകല പ്രയത്നത്തെക്കുറിച്ച് നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ നീ സന്തോഷിക്കണം. നീ ഭൂമിയിലിരിക്കുന്നിടത്തോളം ലേവ്യനെ ഉപേക്ഷിക്കാതിരിക്കാൻ സൂക്ഷിച്ചോളണം. ആ ദൈവ ലേവ്യനെ ലേവ്യന് ഭൂമിയിൽ അവകാശമില്ല, അവന് ഭൂമിയിൽ കൃഷി ചെയ്യാൻ വകുപ്പില്ല. അതുകൊണ്ട് അവനെ ഉപേക്ഷിക്കരുത്. അവനാവശ്യമായത് കൊടുത്ത് സംരക്ഷിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. അത് ഈ ദൈവം തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ യാഗങ്ങളെ, ആടുമാടുകളെ അതിനെ യാഗം കഴിപ്പിച്ചിട്ട് അതിനെ ഭക്ഷിക്കാം. പക്ഷേ ആ ദൈവം തിരഞ്ഞെടുക്കുന്ന സ്ഥലത്തായിരിക്കണം. അത് കലമാനെയും പുള്ളിമാനെയും തിന്നുന്ന പോലെ നിങ്ങൾക്കവയെ തിന്നാം. ശുദ്ധനും അശുദ്ധനും ഒരുപോലെ തിന്നാം. രക്തം മാത്രം കഴിക്കാതിരിക്കാൻ സൂക്ഷിക്കണം. രക്തം ജീവനാകുന്നുവല്ലോ, മാംസത്തോടുകൂടി ജീവനെ കഴിക്കരുത്. അപ്പം രക്തം ഭക്ഷിക്കാൻ പാടില്ല എന്നുള്ളതും അവിടുത്തെ നിയമമാണ്. അപ്പോൾ ഈ ദൈവിക കാര്യങ്ങളെ സംബന്ധിച്ച്, ദൈവത്തിൻ്റെ ആരാധനയെ സംബന്ധിച്ച്, ദൈവത്തോടുള്ള യാഗങ്ങളെ സംബന്ധിച്ച് അവിടെ നിലവിലുള്ളതും ദൈവം നിങ്ങൾക്കായി നിഷ്കർഷിച്ച് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കി അത് സൂക്ഷിക്കണമെന്നുള്ളതാണ് മോശ ഇവരോട് പറയുന്നത്. ഈ ജാതികൾ തങ്ങളുടെ ദേവന്മാരെ സേവിച്ച വിധം ഞാനും ചെയ്യുമെന്ന് പറഞ്ഞ് അവരുടെ ദേവന്മാരെക്കുറിച്ച് അന്വേഷിക്കുകയും അത് ചെയ്യാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളണം. നിന്റെ ദൈവമായ യഹോവയെ അങ്ങനെ സേവിക്കേണ്ടതല്ല. യഹോവ വെറുക്കുന്ന സകല മ്ലേച്ഛതകളും അവർ തങ്ങളുടെ ദേവപൂജയിൽ ചെയ്ത് തങ്ങളുടെ പുത്രീപുത്രന്മാരെ പോലും തങ്ങളുടെ ദേവന്മാർക്ക് അഗ്നിപ്രവേശനം ചെയ്യിച്ചുവല്ലോ. അപ്പോൾ അവർ തങ്ങളുടെ മക്കളെ പോലും അഗ്നിപ്രവേശനം ചെയ്യിക്കുന്നവരാണ്. ദൈവ നമ്മുടെ ദൈവത്തിന് അത്തരം മനുഷ്യ കുരുതിയോ മനുഷ്യൻ്റെ മനുഷ്യനെ പൂജയ്ക്കായിട്ട് യാഗം കഴിക്കുന്ന ഒന്നും നമ്മുടെ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല. അത് ദൈവം പറഞ്ഞിട്ടുള്ള മൃഗങ്ങൾ, അശുദ്ധിയുള്ള മൃഗങ്ങൾ വെച്ച് മാത്രമേ അത് ചെയ്യാവൂ. നിങ്ങൾ ഈ കാര്യം വളരെ സൂക്ഷിക്കണമെന്നാണ് മോശെ തൻ്റെ ജ ഈ ജനത്തോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരാനിരിക്കുന്ന ദേശത്താണ്, ഇവിടെ അല്ല, വരാനിരിക്കുന്ന തരാൻ നിങ്ങൾ ചെല്ലാൻ ചെത്താനിരിക്കുന്ന ദേശത്ത് അവിടെ താൻ എത്തുന്നില്ലല്ലോ, മോശ അവിടെ എത്തുന്നില്ല. എന്നാൽ ഇവരെത്തുന്നുമുണ്ട്. അപ്പോൾ അവർക്ക് അവർ എങ്ങനെ എന്തെങ്കിലും കാരണവശാൽ ദൈവത്തെ മറന്നു പോകുമോ എന്നുള്ള ഭയവും മോശയ്ക്കുണ്ട്. കാരണം വെച്ചാൽ മരുഭൂമിയിൽ അത് പലതവണ കണ്ടതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരോട് ഒന്ന് ഒന്ന് വളരെ ശക്തമായി കാര്യങ്ങളൊക്കെയും പറഞ്ഞ് അയക്കുകയാണ്. അതിൻ്റെ ആ പ്രവർത്തനം അത് ഈ ആവർത്തനത്തിൻ്റെ ഓരോ അധ്യായങ്ങളിലും തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു. രണ്ടാമത്തെ വായനാഭാഗം സഭാപ്രസംഗി അഞ്ചാം അധ്യായം. ദൈവാലയത്തിൽ, അതായത് ഈ ഭോഷന്മാരെക്കുറിച്ച് ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്, പരിജ്ഞാനമില്ലാത്തവരെക്കുറിച്ച്. അവർ ഈ യാഗം കഴിക്കുന്നതിനേക്കാൾ അടുത്ത് ചെന്ന് കേൾക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. അവർ ദൈവ ദൈവത്തെ സംബന്ധിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടല്ലോ അവർ ദോഷം ചെയ്യുന്നത്. ആ ദോഷം ചെയ്യുന്നതിൻ്റെ കാരണം അവർക്കറിവില്ല, അറിവില്ല. യേശുക്രിസ്തുവിനെ കൊല്ലുമ്പോഴും യേശുക്രിസ്തു പറയുന്നത് അവർക്ക് അവർ അവർ അറിയാതെ ചെയ്യുന്നത് കൊണ്ട് അവരോട് ക്ഷമിക്കണമെന്നാണ്. അവരറിയാതെ ചെയ്യുന്നതാണ്. അവർ ചെയ്യുന്നത് വേറൊരു അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. യഥാർത്ഥത്തിൽ അറിയാനുള്ളത് അറിഞ്ഞിരുന്നുവെങ്കിൽ, അതവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവരൊരിക്കലും യേശുക്രിസ്തുവിനെ കൊല്ലുകയില്ലായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇവിടെയും അവർ പരിജ്ഞാനമില്ലാത്തത് കൊണ്ട്, അറിവില്ലായ്മ കൊണ്ട്, ജ്ഞാനമില്ലായ്മ കൊണ്ടാണ് അവർ ദോഷം ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പിന്നൊരു കാര്യം പറയുന്നത്, അതിവേഗത്തിൽ ഒന്നും പറയരുത്. ദൈവസന്നിധിയിൽ ഒരു വാക്കുച്ചരിപ്പാൻ നിൻ്റെ ഹൃദയം ബന്ധപ്പെടരുത്. നീ കാരണം നീ സ്വർഗത്തിലും കാരണം നീ ഭൂമിയിലും ദൈവം സ്വർഗത്തിലുമാണുള്ളത്. അപ്പം എന്തെങ്കിലും ഒരു കാര്യം ഒരാളോട് മറുപടി പറയണമെങ്കിൽ പോലും അത് ക്ഷമയോടെ കേട്ടിരുന്നിട്ട് മറുപടി പറയുക. ഇവിടെ പറയുന്നത് ദൈവസന്നിധിയിൽ ഒരു വാക്കുച്ചരിക്കുന്നതിനോട് നീ സമയമെടുത്ത് ആലോചിച്ചിട്ട് ചെയ്ത് ചെയ്യണം. കാരണം വായിൽ നിന്ന് ഒരു വാക്ക് വന്നു പോയാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ കഴിയുന്നതല്ല. അപ്പം അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഒരു വാക്കുച്ചരിപ്പാൻ നിൻ്റെ ഹൃദയം ബന്ധപ്പെടരുത്. നീ ഒരു വാക്ക് പറഞ്ഞാൽ ഇന്നത് ചെയ്തു കൊള്ളാം എന്ന് പറയുമ്പോൾ അത് ചെയ്യാനുള്ള പൂർണ്ണമായ ബാധ്യത നിനക്കുണ്ട്. അത് തെറ്റിപ്പോയാൽ കുറ്റം നിനക്ക് തന്നെയായിരിക്കും. കഷ്ടപ്പാടിൻ്റെ ആധിക്യം കൊണ്ട് സ്വപ്നവും വാക്കുപെരുപ്പം കൊണ്ട് ഭോഷൻ്റെ ജൽപ്പനവും ജനിക്കുന്നു. ദൈവത്തിന് നേർച്ച നേർന്നാൽ കഴിപ്പാൻ താമസിക്കരുത്. അതാണ് നേരത്തെ പറഞ്ഞത്, ബന്ധപ്പെട്ട് നീ ഒന്നും ഉച്ചരിക്കരുതെന്ന്. അപ്പം നേർന്നാൽ അത് കഴിക്കണം, അതിനേക്കാളും നേരാതിരിക്കുന്നതാണ് നല്ലത് എന്നും അവിടെ സഭാപ്രസംഗി പറയുന്നു. പലപ്പോഴും അവരവരുടെ വാക്കുകളാണ്, നാക്കാണ് അവർക്ക് ദോഷകാരണമായി തീരുന്നത്, ശാപകാരണമായി തീരുന്നത്. നിൻ്റെ വായ നിൻ്റെ ദേഹത്തിന് പാപകാരണമാകരുത്. അബദ്ധവശാൽ വന്നുപോയി എന്ന് നീ ദൂതൻ്റെ സന്നിധിയിൽ പറയുകയും അറിയാതെ വന്നുപോയതാണ് എന്ന് പറയരുത്. അതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം വാക്കുകൾ ഉപയോഗിക്കാൻ എന്നാണ് ദൈവം പറയുന്നത്. ദൈവം നിൻ്റെ വാക്ക് നിമിത്തം കോപിച്ച് നിൻ്റെ കൈകളുടെ പ്രവൃത്തിയെ നശിപ്പിക്കുന്നത് എന്തിന്? നീയോ ദൈവത്തെ ഭയപ്പെടുക. ഇതാണ് അവിടെ പറയുന്നത്. ഒരു സംസ്ഥാനത്ത് ദരിദ്രനെ പീഡിപ്പിക്കുന്നതും നീതിയും ന്യായവും എടുത്തു കളയുന്നതും കണ്ടാൽ നീ വിസ്മയിച്ചു പോകരുത്. ഇതൊക്കെ കാണും, നമ്മൾ ഇന്നും ചുറ്റുപാടും കാണുന്നു. ദരിദ്രനെ പീഡിപ്പിക്കുന്നത് കാണുന്നുണ്ട്. സംസ്ഥാനത്ത് ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്ത് പൗരത്വം നിഷേധിക്കപ്പെടുന്നത് കാണുന്നുണ്ട്. വീടുകൾ കൊള്ളയിട കൊള്ളയിടുന്നതും വീടുകൾ തീ വെച്ച് നശിപ്പിക്കുന്നതും കാണുന്നുണ്ട്. ആളുകളെ നഗ്നരായി വഴി കൂടെ സ്ത്രീകൾ ഉൾപ്പെടെ നടത്തുന്നത് കാണുന്നുണ്ട്. ഇതൊക്കെയും കാരണം അവർ അവിടെ നിന്ന് കാടുകളിലൊക്കെ ഒളിച്ചു പോയി താമസിക്കുന്നത് കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നീ വിസ്മയിച്ചു പോകരുത്. ഉന്നതമേ ഉന്ന ഉന്നതന് മീതെ ഒരു ഉന്നതനും അവർക്ക് മീതെ അത്യുന്നതനും ജാഗരിക്കുന്നു. കൃഷി തൽപരനായി ഒക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം ഇത് കാണുന്നുള്ള കാര്യത്തിൽ നമ്മൾ സംശയിക്കേണ്ട. ഉന്നതന് മീതെ ഒരു ഉന്നതനും അവർക്ക് മീതെ അത്യുന്നതനും ജാഗരിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം ഈ കാണുന്ന മണിപ്പൂരിൽ നടക്കുന്നതായാലും ആസാമിലെ പൗരത്വമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യമായാലും ഒക്കെയും ആ അത്യുന്നതൻ അതിൻ്റെ മേലൊക്കെയും ജാഗരിക്കുന്നുണ്ട്. അത്യുന്നതൻ ഇവരെ ഒന്നും വെറുതെ വിടുമെന്ന് നമുക്ക് ചിന്തിക്കുകയേ വേണ്ട. ദൈവം തക്ക സമയത്ത് തക്കതായ ശിക്ഷ കൊടുത്ത് അവരെയൊക്കെ നശിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ, കാരണം ദൈവത്തിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും നാമം ഉയർ ഉന്നത ഉയർത്തുന്ന ആൾക്കാരെയാണ് ഈ ഇവർ ഉപദ്രവിക്കുന്നത്. അവർക്ക് അറിയാതെ ചെയ്യുന്നതാണ്. പക്ഷേ ആ അറിവില്ലായ്മ അതങ്ങനെ അറിവില്ലായ്മയായി വിടാൻ ദൈവം ഉദ്ദേശിച്ചിട്ടില്ല.
അറിവില്ലാതെ ചെയ്തതാണ് യേശുക്രിസ്തുവിനെ എന്ന് പറഞ്ഞാൽ തന്നെ ആ ചെയ്തതിനെ അവർ തലമുറ തലമുറയായി അവരതിൻ്റെ പാപവും കഷ്ടവും വഹിക്കുകയാണ്. അതുകൊണ്ട് ഇവരെ ദൈവം വെറുതെ വിടുകയില്ല എന്നുള്ളതും നമുക്കത് കാണാൻ കഴിയും എന്നുള്ള കാണാൻ കഴിയും എന്നുള്ള പ്രത്യാശയും, അതെന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രത്യാശ എനിക്കുണ്ട്. ദൈവം ഇവരെ ശിക്ഷിക്കുന്നത് എനിക്ക് കാണാൻ കഴിയുമെന്നുള്ളത്. അതിന് അത്ര കണ്ട് ദ്രോഹമാണ് ഒരു മനുഷ്യന്, ഒരു മനുഷ്യത്വമുള്ള ഒരുവന് ചെയ്യാൻ കഴിയാത്ത വിധം ദ്രോഹമാണ് ദ്രോഹമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനം ഒരു കാര്യം വായിക്കുന്നത്, ഞാൻ ശുഭവും ഭംഗിയുമായി കണ്ടത് ദൈവം ഒരുത്തന് കൊടുക്കുന്ന ആയുഷ്കാലമൊക്കെയും അവൻ തിന്നു കുടിച്ച സൂര്യന് കീഴെ താൻ പ്രയത്നിക്കുന്ന സകല പ്രയത്നത്തിലും സുഖം അനുഭവിക്കുന്നത് തന്നെ, അത് തന്നെ അവൻ്റെ ഓഹരി. അപ്പം ഒരു മനുഷ്യന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന മനുഷ്യന് ജീവിച്ചിരിക്കുന്ന മനുഷ്യന് ലഭിക്കുന്ന ഓഹരിയാണ് ഈ പറയുന്നത്. അത് നരയിക്കാനും കഷ്ടപ്പെടാനും അല്ലെങ്കിൽ ചെയ്യുന്നതിനൊന്നും റിസൾട്ട് ഇല്ലാതിരിക്കാനും വിത്ത് നട്ടാൽ അത് കിളിർത്ത് ഫലം തരാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലല്ല. അവൻ്റെ ആയുഷ്കാലമൊക്കെയും അവൻ തിന്നു കുടിച്ച് സൂര്യന് കീഴെ താൻ പ്രവർത്തിക്കുന്ന സകല പ്രയത്നത്തിലും സുഖമനുഭവിക്കുന്നു. സുഖമനുഭവിക്കുന്നത് സകല പ്രയത്നത്തിനും ഫലമുണ്ടാകുന്നു. അങ്ങനെ അതിൻ്റെ അതിൽ നിന്ന് സുഖമനുഭവിക്കുന്നത് തന്നെ, അതാണ് അവൻ്റെ ഓഹരി എന്നാണ് പറയുന്നത്. ദൈവവും ധനവും ഐശ്വര്യവും അത് അനുഭവിച്ച് തൻ്റെ ഓഹരി ലഭിച്ച് തൻ്റെ പ്രയത്നത്തിൽ സന്തോഷിപ്പാൻ അധികാരവും കൊടുത്തിരിക്കുന്ന ഏത് മനുഷ്യനും അത് ദൈവത്തിൻ്റെ ദാനം തന്നെ. ദൈവം അവൻ്റെ ഹൃദയ സന്തോഷം അരുളുന്നത് കൊണ്ട് അവൻ തൻ്റെ ആയുഷ്കാലം ഏറെ ഓർക്കുകയില്ല. അവൻ്റെ ആയുഷ്കാലം ഇങ്ങനെ വേഗത്തിൽ പോകും. അതിന് കഷ്ടതയും ദുര ദുരിതവും ദുരിതവും ഒക്കെയുള്ള കാലമാണ്. നമുക്കൊരുപാട് കാലം സമയം നീങ്ങുന്നില്ല എന്നുള്ളത് ചിന്തിക്കുന്നത്. നല്ല ശുഭമായിരിക്കുന്നവനെ സംബന്ധിച്ച് ഈ എഴുപത് വർഷം എൺപത് വർഷമൊക്കെ പോകുന്നത് അറിയുകയില്ല. അത് നമുക്കറിയാമല്ലോ, നമ്മുടെ ജീവിതത്തിലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്താണ് നമുക്ക് സമയം നീങ്ങുന്നതേ ഇല്ലെന്ന് തോന്നും. ഒരുപാട് കാലമായി, ഒരുപാട് വർഷങ്ങളായും തോന്നും. എന്നാൽ സുഖകരമായ കാലങ്ങളിൽ കൂടെ കടന്നു പോകുമ്പം സമയം പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്യും. അതാണ് സഭാപ്രസംഗി ഇവിടെ നമ്മളെ ഓർപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം അടുത്ത പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ദൈവം ഒരുത്തിന് കൊടുക്കുന്ന ആയുഷ്കാലമൊക്കെയും അവൻ തിന്നും കുടിച്ചും, തിന്നു കുടിച്ചെന്ന് പറഞ്ഞാൽ തിന്നുക കുടിക്കുക എന്നുള്ള ആ തെറ്റായ അർത്ഥത്തിലല്ല, അവൻ തൃപ്തി പ്രാപിച്ച് തൃപ്തി പ്രാപിച്ച് സൂര്യന് കീഴെ താൻ പ്രയത്നിക്കുന്ന സകല പ്രയത്നത്തിനും റിസൾട്ട് ഉണ്ടാകുകയും ചെയ്യുന്നതല്ലോ അവൻ്റെ ഓഹരി എന്നുള്ളതാണ്. അവന് സന്തോഷമുണ്ടാകും, അവന് സമാധാനമുണ്ടാകും, ഞാൻ ചെയ്യുന്നതൊക്കെ റിസൾട്ട് ഉണ്ടാകുന്നല്ലോ, ഞാൻ ചെയ്യുന്നതിന് ഫലമുണ്ടാകുന്നല്ലോ എന്നുള്ളതൊക്കെയും അവനെ സംബന്ധിച്ച് സന്തോഷം. മനുഷ്യൻ നമുക്കറിയാലോ, നമ്മളിപ്പം ദൈവത്തെ വിളിക്കുന്നതായാലും ഒരു തൊഴിലിന് ഒരു പഠനം നടത്തുമ്പോൾ പഠനത്തിന് നല്ല മാർക്ക് മേടിക്കുന്നതും അതുപോലെ തൊഴിലിന് അപേക്ഷിക്കുമ്പം എപ്പോഴും അപേക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കാതെ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ അപേക്ഷകൾ അപേക്ഷിക്കുമ്പോൾ ഒരു തൊഴിൽ കിട്ടുകയും ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി തുടങ്ങി പൈസയൊക്കെയും സംഘടിപ്പിച്ച് അത് ഇൻവെസ്റ്റ് ചെയ്ത് ആ ബിസിനസ് തുടങ്ങുമ്പം ആ ബിസിനസ് വളർച്ച പ്രാപിക്കാൻ ഒക്കെ ഇടയാകുന്നത് അത് സന്തോഷമുള്ള കാര്യമാണ്. അത് ദൈവം തരുന്ന, ദൈവം നമുക്ക് സന്തോഷിക്കാൻ തരുന്ന, ദൈവം തരുന്ന ഫലമാണ്, അല്ലെങ്കിൽ ദൈവം തരുന്ന അനുഗ്രഹമാണ്. അത് പ്രാപിക്കണമെങ്കിൽ ചുമ്മാ പ്രാപിക്കാനൊക്കത്തില്ല. അത് അതിൻ്റെതായ ദൈവിക രീതിയിൽ നടക്കുന്നവർക്കൊക്കെ അത് പ്രാപിക്കുക. അങ്ങനെയുള്ള മനുഷ്യനെക്കുറിച്ചാണ് സഭാപ്രസംഗി ഇവിടെ ഒരു മനസ്സിൽ ഒരു തൃപ്തിയുള്ള ഒരു വാ ചില വാക്കുകളിലൂടെ വാക്കുകളിലൂടെ അവരെക്കുറിച്ച് ഓർക്കുന്നതും അവരെ അഭിനന്ദിച്ച് അഭിനന്ദിച്ച് സംസാരിക്കുന്നതും. മൂന്നാമത്തെ വായനാഭാഗം അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാം അധ്യായം. ഒന്നാം അധ്യായത്തിൽ നമ്മളൊരു കാര്യം വായിച്ചത് അതിൻ്റെ നാലാം വാക്യത്തിൽ, നിങ്ങൾ യെരുശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. ഈ വാഗ്ദത്തം എന്ന് പറയുന്നത് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടായിരുന്നു. അതായത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, നിങ്ങൾ ശക്തി പ്രാപിച്ച് ഭൂലോകത്തിലൊക്കെയും അത് പറയുന്നതിനെ സംബന്ധിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. അവിടെ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ എന്നൊക്കെയും പറയുന്ന ഭാഗം നമുക്ക് അറിയാം. അപ്പോൾ ആ യേശുക്രിസ്തു അതിനെക്കുറിച്ച് മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിട്ടുള്ള ആ ദാനം, ദൈവത്തിൻ്റെ ദാനം ലഭിക്കുന്നതിന് വരെ നിങ്ങൾ യെരൂശലേം വിട്ട് വാങ്ങിപ്പോരുന്ന ഒന്നാമത്തെ അധ്യായത്തിൽ അത് പ്രാപിക്കുന്ന അധ്യായമാണ് രണ്ടാമത്തെ അധ്യായം. ഇവിടെ വായിക്കുന്ന പെന്തക്കോസ് നാൾ, പെന്തക്കോസ് നാൾ എന്ന് പറയുന്നത് കായ കായ വാരോത്സവമെന്നോ കായികനി പെരുന്നാളെന്നോ ഒക്കെ പറയുന്ന ഒരു ഉത്സവമാണ്. ഇത് വരുന്നത് പെസഹ മുതൽ പെസഹ മുതൽ ഏഴ് ആഴ്ച വീതം, ഏഴാഴ്ച വീതം കൂട്ടി അങ്ങനെ ഏഴ് ഏഴാഴ്ചകൾ, ഒരാഴ്ച രണ്ടാഴ്ച ഏഴ് ദിവസം വീതം ഏഴാഴ്ച. അപ്പോൾ ഏഴ് ഏഴ് നാൽപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പതിൻ്റെ അടുത്ത ദിവസം അൻപതാമത്തെ ദിവസം, ആ അൻപതാമത്തെ ദിവസമാണ് പെന്തക്കോസ്ത് നാൾ. അപ്പോൾ ആ പെന്തക്കോസ്ത് നാൾ വന്നപ്പം എല്ലാവരും കൂടെ അതും ആഘോഷിക്കേണ്ട, അല്ലെങ്കിൽ പെരുന്നാളായിട്ട് ആഘോഷിക്കേണ്ട, വർഷത്തിലൊരിക്കൽ പുരുഷന്മാരെല്ലാവരും യെരൂശലേമിൽ വരണം എന്ന് പറയുന്ന മൂന്ന് ഉത്സവങ്ങളിൽ ഒരു ഉത്സവമാണ് ഈ പെന്തക്കോസ്ത് നാൾ. അന്ന് ഈ പെന്തക്കോസ്ത് നാളെന്നല്ല എന്ന് പറയുന്നത്, അതിന് വാരോത്സവമെന്നോ കായികനി പെരുന്നാളെന്നോ അങ്ങനെയൊക്കെയാണ് അതിനെ പറയുന്നത്. അപ്പം അത് ഇത് പെന്തക്കോസ്ത് നാൾ ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ വായിക്കുന്നത്. ആ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അവർ യെരൂശലേമിൽ തന്നെ ഉണ്ട്. അവർ ഇരുന്ന മുറി, ആ മുറിയിലേക്ക് ഈ പറഞ്ഞ ഒരു മുഴക്കമുണ്ടായി, ഒരു കാറ്റടിച്ചു.
പിന്നെ അത് കഴിഞ്ഞ് അവരിരുന്നിരുന്ന വീട് മുഴുവനും അത് നിറച്ചു. അഗ്നിജ്വാല പിളർന്നിരിക്കുന്ന നാവുകൾ പോലെ അവർക്ക് പ്രത്യക്ഷമായി. അവർ ഓരോരുത്തരുടെ മറ്റേ അത് പതിഞ്ഞു. അത് ദൈവത്തിൻ്റെ ശക്തിയായിരുന്നു. ദൈവത്തിൻ്റെ ശക്തിയുടെ ഒരു പ്രകടനമായിരുന്നു. ദൈവത്തിൻ്റെ ശക്തി ഇങ്ങനെ പ്രകടിപ്പിക്കേണ്ട കാര്യമൊന്നും ഇല്ല. ഈ അവിടെ ഒരു വ്യത്യാസമുണ്ടാക്കണം. കാഴ്ചയും ശബ്ദവും പ്രകമ്പനവും ഒക്കെ ദൈവം ഉണ്ടാക്കിയതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിന് അങ്ങനെ വരേണ്ട കാര്യമില്ല. പക്ഷേ അത് വ്യത്യസ്തമായിരിക്കണമല്ലോ. അത് ആദ്യമായി പരിശുദ്ധാത്മാവ് എന്ന ആ ഒരു ദാനം ആദ്യമായി ലഭിക്കുന്നതാണ്. അപ്പം അതിന് അതിൻ്റേതായ ഒരു വ്യത്യാസം ദൈവം കൊടുത്തതാണ്. എന്നിട്ട് അവരെല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ ഇവിടെ അവരുടെ അവരുടെ നാവുകളിന്മേൽ അന്യഭാഷ, അവർക്ക് അറിഞ്ഞുകൂടാത്ത ഭാഷകൾ അവരുടെ നാവിന്മേൽ കൊടുത്തു. അവർക്കറിയാത്ത ഭാഷകൾ, അവർക്കറിയുന്നത് ഈ പറഞ്ഞ എബ്രായ ഭാഷയൊക്കെയാണ്, അരാമ്യ ഭാഷയൊക്കെയാണ് അവർക്കറിയുന്നത്. അവർക്ക് നാവിന്മേൽ മറ്റ് അറിയാത്ത ഭാഷകൾ കൊടുത്തു. പക്ഷേ അവിടെ പതിനെട്ട് ദേശങ്ങളിൽ നിന്ന് ഉള്ള പല ആൾക്കാർ വേറെ പല ഭാഷ സംസാരിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു ശിഷ്യന്മാരായിട്ട്. അപ്പോൾ അവർക്കും ഈ പറഞ്ഞ അവിടെ വായിക്കുന്നത് പർത്യർ, മേദ്യർ, എലാമ്യർ, മെസപ്പൊത്തോമിയയിലും യഹൂദിയയിലും കപ്പദോക്കിയയിലും പെന്തോസിലും ആസിയയിലും ഫ്രുഗ്യയിലും പംഫുല്യയിലും മിസ്രയീമിലും കുറേനയ്ക്ക് ചേർന്ന ലിബ്രാദേശങ്ങളിലും പാർക്കുന്നവരും റോമയിൽ നിന്ന് വന്ന് പാർക്കുന്നവരും യഹൂദന്മാരും യഹൂദ മതാനുസാരികളും ക്രേത്യരും അറബിക്കാരും ഇവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരുമാണ് ദൈവം അവർക്ക് അറിഞ്ഞുകൂടാത്ത ഭാഷയിൽ അവർ സംസാരിക്കാനിടയാക്കിയത്. അപ്പോൾ ഇത് കേട്ടു നിന്നവർ അന്തം വിട്ടു അമ്പരന്നു. അവർ പറയുകയാണ്, ഇവർ നമ്മുടെ ഭാഷകളിൽ ഇവർ ഇന്ന ഇന്ന ദേശക്കാരും ഭാഷക്കാരും ഒക്കെ ഇല്ലേ, പിന്നെ ഇവരെങ്ങനെയാണ് നമ്മുടെ ഭാഷയിൽ അവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അവർ ഒരു കാര്യം അവിടെ പരിഹസിക്കുന്നുണ്ട്. ഇവർ പുതുവീഞ്ഞ് കുടിച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. വീഞ്ഞ് കുടിച്ചുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അതിന് പത്രോസ് ബാക്കി പതിനൊന്ന് പേര് പത്ത് പതിനൊന്ന് പത്ത് പത്ത് പേരോടുകൂടി അവിടെ എഴുന്നേറ്റ് നിന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, യഹൂദ പുരുഷന്മാരും യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക, ഇവർ ലഹരി പിടിച്ചിട്ടല്ല, പകൽ മൂന്നാം മണി നേരമല്ലേ ആയുള്ളൂ. ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതത്രേ. യോവേൽ പ്രവചനം രണ്ടിൻ്റെ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ. യോവേൽ രണ്ട് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ടുള്ള വാക്യത്തിൽ അവിടെ അരുളി ചെയ്തിട്ടുണ്ട്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും എന്ന് പറയുന്ന ആ പ്രവചനമാണ് ഇവിടെ ഇവിടെ എടുത്തു പറയുന്നത്. അതിൻ്റെ അവസാനം കർത്താവിൻ്റെ വലുതും പ്രസിദ്ധമായ നാൾ വരും മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും, എന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്നുവരെയുള്ള ആ യോവേൽ പ്രവചനം ഇവിടെ പത്രോസ് കോട്ട് ചെയ്യുന്നുണ്ട്, അത് പ്രസംഗിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇസ്രായേൽ പുരുഷന്മാർ ഈ വചനം കേട്ടുകൊള്ളുവിൻ, നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെക്കൊണ്ട്, യേശുവിനെ കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾ കാണിച്ചു തന്ന പുരുഷനായി നസറേയനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യിൽ കയ്യാൽ തറപ്പിച്ച് കൊന്നു. ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു. അപ്പം അങ്ങനെ ഇവിടെ ഒരു ഒരു പ്രസംഗം ഇവിടെ പത്രോസ് ആ ജനത്തിൻ്റെ മുമ്പിൽ പറയുകയാണ്. അതുപോലെ തന്നെ സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായത്തിലെ ഒരു പ്രവചനവും അവിടെ കോട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു, അവൻ എൻ്റെ വലതുഭാഗത്തിരിക്കിയാൽ ഞാൻ കുലുങ്ങിപ്പോവുകയില്ല എന്ന് യേശുക്രിസ്തു പറയുന്നത് പോലെ ഉള്ള ഒരു പ്രവചനം സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അവിടെ വായിക്കുന്നുണ്ട്, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ കഴി സമ്മതിക്കുകയുമില്ല. അപ്പം നീ നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിൻ്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുമ്പം, യേശുക്രിസ്തു ശരീരം ദ്രവത്വം കണ്ടില്ല, ദ്രവിച്ചില്ല. ദ്രവിക്കാതെ തന്നെ അതിനു മുമ്പ് തന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ദൈവം ഭൂമിയിൽ വീണ്ടും നടക്കുമാറാക്കി, നമുക്കറിയാവുന്നതാണ് എന്ന് ദാവീദ് അവനെക്കുറിച്ച് പറയുന്നുവല്ലോ എന്നാണ്. അപ്പോൾ ദാവീദാണ് ആ സങ്കീർത്തനം എഴുതിയിട്ടുള്ളത്. അപ്പം അങ്ങനെ വീണ്ടും ഈ ഈ കാര്യത്തെ സംബന്ധിച്ച് തുടർന്നും തുടർന്നും പത്രോസ് പ്രസംഗിക്കുകയാണ് പ്രസംഗിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം മുമ്പ് കൂട്ടി കണ്ട് പ്രസ്താവിച്ചു. ആരാണ്? പല പ്രവാചകൻ പ്രവാചകന്മാരും. എന്നാൽ ദൈവം ഇവരെ ഉയർപ്പിച്ചു കളഞ്ഞതാണ്. അതായത് ഉയർപ്പിച്ച് ഉയർപ്പിച്ചു, മരണം കാണാതെ ഉയർപ്പിച്ചതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അത് നിങ്ങൾ അതിനു മുമ്പ് എന്താ ചെയ്തു? നിങ്ങൾ അവനെ കൊന്നു കളഞ്ഞു എന്നാണ്. അവൻ ഇപ്പോഴാണെങ്കിൽ അവൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ആരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവെന്ന ദാനം പിതാവിനോട് വാങ്ങി നിങ്ങൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്തത് പകർന്നു തന്നു. ദാരോ ദാവീദ് സ്വർഗാരോഹണം ചെയ്തില്ലല്ലോ എന്നിട്ട് പറ പറഞ്ഞതാണിവിടെ, നിങ്ങൾക്ക് ഈ കാണുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുമ്പേ വാഗ്ദത്തം ചെയ്ത പ്രകാരം ഇന്ന് യേശു ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നതിന് ശേഷം ഇവിടെ ഈ മനുഷ്യരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിനെ പകർന്നതിൻ്റെ പ്രതിഫലമാണ് നിങ്ങൾ കണ്ടതും കേട്ടതും. മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക എന്ന കർത്താവൻ എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു എന്ന് ദാവീദ് പറയുന്നുണ്ട്. കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക എന്ന് വരെ ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ ക്രൂശിച്ച യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ജനമൊക്കെ അറിഞ്ഞുകൊള്ളട്ടെ. മുമ്പ് ഇതുപോലെ മോശ ഒരിക്കൽ ഈ ജനത്തിൻ്റെ അടുക്കൽ ദൈവം ഇങ്ങനെ സംസാരിച്ചു എന്നും പറഞ്ഞ് വരുമ്പം അവരന്ന് മോശയെ സ്വീകരിക്കാൻ തയ്യാറായില്ല.
അപ്പോൾ അങ്ങനെ മോശയെ സ്വീകരിക്കാൻ തയ്യാറായില്ല. പക്ഷേ മോശയെ അവർക്ക് ന്യായാധിപതിയും കർത്താവുമൊക്കെ ആക്കി വെച്ചത് ദൈവമാണ്. പക്ഷെ അവരത് അംഗീകരിക്കുന്നില്ല ആദ്യം. പിന്നെ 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 ആ മോശയിൽ നിന്ന് വലിയ കാര്യങ്ങളും അത്ഭുതങ്ങളുമൊക്കെ സംഭവിക്കും, അവർ കുറേ അംഗീകരിക്കുന്നുണ്ടത്. അപ്പം അതുപോലെ ഇവിടെ ക്രിസ്തുവിനെ കർത്താവും ദൈവവും കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെ നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ എന്നാണ്. അവരത് കുത്തുകൊണ്ടു. അവർക്കിത് കേട്ടപ്പോൾ, എന്നാൽ ഇസ്രായേലിലാണല്ലോ ഈ കേൾക്കുന്നത്, യഹൂദ യെരുശലേമിലാണല്ലോ യഹൂദയിലാണല്ലോ സംഭവിക്കുന്നത് ഈ കാര്യം സംഭവിക്കുന്നതും പത്രോസിൻ്റെ പ്രസംഗമൊക്കെ നടക്കുന്നത്. അപ്പോൾ അവർക്ക് ഉള്ളിലൊരു കുത്തുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യേണ്ടു, ഇതിങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പത്രോസ് പറയുകയാണ്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവും ദാനം ലഭിക്കും. അപ്പോൾ അവിടെ ഇവരെന്ത് ചെയ്യണം എന്ന് പറയുന്ന ഒരു ഭാഗമെന്ന് പറയുന്നത്, ഇവർക്ക് കുത്തുകൊള്ളുമ്പം, സാധാരണ കുത്തുകൊള്ളുമ്പം പൊതുവേ ഇവർ ചെയ്യുന്നതൊക്കെ എങ്ങനെയെങ്കിലും ഇവരെ നശിപ്പിക്കുക, കൊല്ലാൻ ശ്രമിക്കുക. യേശുവിനോട് ചെയ്തത് അവർ കുത്തുകൊണ്ടിട്ട് എന്താ ചെയ്തത്? യേശുവിനോട് യേശുവിനെ കൊല്ലാനും തല്ലാനും ഒക്കെയല്ലേ ശ്രമിച്ചു, യേശുവിനെ നശിപ്പിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ ഇവിടെ ഒരു ഗുണപരമായ വ്യത്യാസമുണ്ടായത്, ഞങ്ങൾക്ക് ഞങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള ആ നന്നാകാനുള്ള ഒരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അവിടെയാണ് പത്രോസ് ഈ ഉത്തരം പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കണം. കാര്യം എന്താണ്? യേശുക്രിസ്തുവിനെ കൊന്നവർ, ആ യേശുക്രിസ്തുവിനെ കൊന്നവർ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ സ്നാനമേൽക്കാൻ അവർക്ക് അതിനുള്ള മനസ്സുണ്ടെങ്കിലേ കാര്യം നടക്കുള്ളൂ. അവർ യേശുക്രിസ്തുവിനെ അംഗീകരിക്കണം, അല്ലാതെ ഈ കളി നടക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ അംഗീകരിക്കാൻ മനസ്സില്ലെങ്കിൽ ഈ പറഞ്ഞ പാപത്തിൻ്റെ മോചനം ക്ഷമി നട സംഭവിക്കുകയില്ല എന്നും ആ വാക്യത്തിനകത്ത് നമുക്ക് വായിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ വായിക്കുന്നത് നാൽപ്പത്തൊന്നാമത്തെ വാക്യത്തിൽ, അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് മൂവായിരത്തോളം പേർ അവനോട്, ഒറ്റ ദിവസത്തെ സ്നാനമാണ്, മൂവായിരത്തോളം പേരാണെന്ന് സ്നാനപ്പെട്ടത്. അത് ഒരു വലിയ നമ്പർ ഓഫ് സ്നാനമാണ്. അത്രയും വലിയ സ്നാനങ്ങളൊക്കെ പൊതുവെ നടക്കാറില്ല. അവർ എന്നിട്ട് പറയുന്നൊരു കാര്യമാണ്, അവർ അപ്പോസ്തലന്മാർ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. അപ്പം വിശ്വാസത്തിലേക്ക് വരുന്ന ആളുകൾക്ക്, വിശ്വാസികൾക്ക് വേണ്ട നാല് പ്രവൃത്തികളാണ് ഇവിടെ കാണുന്നത്. പ്രവൃത്തികളാണ്. ഉപദേശം കേൾക്കണം, അപ്പോസ്തലന്മാർ ഉപദേശം കേൾക്കണം. ഇന്ന് നമുക്ക് അപ്പോസ്തലന്മാരുടെ ഉപദേശം കേൾക്കണമെങ്കിൽ വചനപുസ്തകം തുറന്നു വെച്ച് വായിച്ച് മനസ്സിലാക്കുക തന്നെ പറ്റുള്ളൂ. ഉപദേശം കേൾക്കണം, കൂട്ടായ്മ ആചരിക്കണം. ആരോടൊക്കെയുള്ള കൂട്ടായ്മ? ക്രിസ്തുവിനോടും അവൻ്റെ പിതാവായ ദൈവത്തോടുമുള്ള കൂട്ടായ്മ, നമ്മുടെ സഹോദരങ്ങളോടും ഒപ്പമുള്ള കൂട്ടായ്മ. അപ്പോൾ ആ കൂട്ടായ്മ ആചരിക്കണം. നമുക്കിപ്പം ആചരിക്കുന്ന അങ്ങനെ ഒറ്റയ്ക്കിരുന്നല്ലല്ലോ നമ്മൾ ആചരിക്കുന്നത്, നമ്മുടെ സഹോദരങ്ങളോട് കൂടെയാണ് കൂട്ടായ്മ ആചരിക്കുന്നത്. പക്ഷേ സഹോദരങ്ങളോട് മാത്രമല്ല ആ കൂട്ടായ്മ, നമ്മുടെ കൂട്ടായ്മയോ പിതാവായ ദൈവത്തോടും അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവോടും കൂടെയാണെന്ന് നമ്മൾ കുറച്ച് മുമ്പ് വായിച്ച വായന ഭാഗങ്ങൾ ഓർക്കുക. അപ്പം നുറുക്കുക, അപ്പവും വീഞ്ഞ് അപ്പം നുറുക്കുകയും വീഞ്ഞ് ഭക്ഷിക്കുന്നതും ചെയ്യുന്ന ആ ക്രിസ്തു പറഞ്ഞ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന് പറഞ്ഞ ആ പ്രോസസ്സ്, ആ പ്രവൃത്തി. പിന്നെ പ്രാർത്ഥന കഴിക്കുക, പ്രാർത്ഥന കഴിച്ചും പോവുക. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഒരു വിശ്വാസി ചെയ്യേണ്ട പ്രവൃത്തികൾ എന്നുള്ളത്. അവിടെ പിന്നെ എഴുതിയിരിക്കുന്ന എല്ലാവർക്കും ഭയമായി അപ്പോസ്തലന്മാർ ഏറിയ അപ്പോസ്തലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നു. വിശ്വസിച്ചവരെല്ലാവരും ഒരുമിച്ചിരുന്ന് സകലവും പൊതുവക എന്ന്. അപ്പോൾ പുതിയ പുതിയ വിശ്വാസികൾ വരുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ തോന്നുന്നത് ഇതിനിയൊന്നും എൻ്റേതല്ല, ഇതെല്ലാം പൊതുവകയാണെന്ന് എണ്ണി ജന്മഭൂമികളും വസ്തുക്കളൊക്കെ വിറ്റ് അവനവൻ ആവശ്യമുള്ളതുപോലെ എല്ലാവർക്കും പങ്കെടുക്കുകയും അതെല്ലാം ഇവരുടെ മുമ്പിൽ കൊണ്ടുവരും ഈ അപ്പോസ്തലന്മാരുടെ മുമ്പിൽ. എന്നിട്ട് അത് ഇല്ലാത്തവർക്കുമൊക്കെ ആയിട്ട് പങ്കിട്ട് എടുക്കുകയാണ്. എന്നിട്ട് ഒരുമനപ്പെട്ട് ദിവസം ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും കൊണ്ട് ഭക്ഷണം കഴിക്കുകയും ദൈവ ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിൻ്റെയും കൃപ അനുഭവിക്കുകയും ചെയ്തു. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്ത് കൊണ്ടിരുന്നു. അപ്പം ആ ഈ ഒരു ക്രിസ്തുവിലൂടെ ക്രിസ്തുവിനെ വിശ്വസിച്ച് സ്നാനപ്പെടാൻ തയ്യാറാകുന്ന, പാപങ്ങളെ ഏറ്റുപറയുന്ന, തനിക്ക് ഒരു പുതിയ ജീവിതമാണെന്ന് ആഗ്രഹിക്കുന്നവരെയൊക്കെയും സഭയോട് ചേർത്തുകൊണ്ടേയിരുന്നു. സഭയെന്ന് പറയുന്നത് ഒരു ദേശത്ത് വരുന്നത് മാത്രമല്ല, ലോകത്തെല്ലായിടവുമുള്ള ആ ക്രിസ്തുവിൽ സഹോദരന്മാരുടെ സഭയാണ്. ആ സഭയിലാണ് ചേർക്കപ്പെടുന്നത്. അതൊരു പ്രദേശത്തുള്ള സഭയല്ല, ഈ വിശ്വാസത്തിലേക്ക് വരുന്ന എല്ലാവരും ഒരൊറ്റ സഭയാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ വേണം അതിനെ വിശാലമായ അടിസ്ഥാനത്തിൽ കാണാൻ, സങ്കുചിതമായി കാണാതെ. അപ്പം അവിടെ ഏതോ ഒരു സഭയുണ്ടായിരുന്നു, ആ സഭയോട് ചേർന്നല്ല. ക്രിസ്തുവിൻ്റെ ഒരു സഭയേ ഉള്ളൂ, ക്രിസ്തുവിനൊരു സഭയേ ഉള്ളൂ. അത് ലോകത്താകമാനം പല പ്രദേശങ്ങളിൽ കൂടുന്ന കൂട്ടായ്മകളെല്ലാം കൂടെ ചേർന്നുള്ള ഒറ്റ സഭയാണ്. ആ സഭയോടുകൂടെയാണ് ചേരുന്നത്. ഒരിക്കലും പ്രാദേശികമായി എവിടെയെങ്കിലും ഏതെങ്കിലും പേരിലുള്ള നമ്മുടെ നാട്ടിലുള്ള പേരിലറിയപ്പെടുന്ന സഭകളിലല്ല എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കുക. Thank you. മൂന്ന് വായന ഭാഗങ്ങളും ഇവിടെ അവസാനിച്ചു. ദൈവം തൻ്റെ ശക്തിയുള്ള കരങ്ങളുടെ സംരക്ഷണ സംരക്ഷണയാൽ നമ്മെ ഓരെയും കാത്തു സൂക്ഷിക്കട്ടെ. നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവം കൂട്ടായ്മ കാണിക്കട്ടെ. അതിന് യോഗ്യമായ വണ്ണമുള്ള ജീവിതം ജീവിക്കുവാൻ നമുക്കിടയാകട്ടെ. ദൈവത്തിന് നാമ ദൈവത്തിന് സ്തോത്രം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നന്ദി.